എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ C B S E സ്കൂളുകളുടെ ഒരു അസോസിയേഷനാണ് കൊല്ലം ഡിസ്ട്രിക്ട് സഹോദയ. ഏകദേശം മുപ്പതോളം സ്കൂളുകളുടെ ഒരു കൂട്ടായ്മയാണിത്. ഈ വരുന്ന ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിൽ വെച്ച് ഈ സഹോദയയുടെ യൂത്ത് ഫെസ്റ്റിവൽ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നു. ഒന്നാം ഘട്ടം ഈ മാസം ഇരുപത് ഇരുപതാം തീയതി കടക്കൽ എ ജി സ്കൂളിൽ വെച്ച് പൂർത്തീകരിച്ചിരുന്നു. ഏകദേശം മൂ- മൂവായിരത്തോളം കുട്ടികൾ പത്ത് സ്റ്റേജുകളിലായി ഈ പ്രോഗ്രാം നടത്തപ്പെടുന്നു. ഇതിനുശേഷം ഇതിൽ വിന്നേഴ്സാകുന്ന കുട്ടികൾക്ക് നവംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ കഴിയും. ഇരുപത്തി ആറാം തീയതി നമ്മുടെ കേരള കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ എസ് ജയമോഹൻ അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. സമാപന സമ്മേളനം ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ശ്രീ പി എസ് സുപാൽ അദ്ദേഹമായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനൂപ് അടക്കമുള്ള ജനപ്രതിനിധികളും കൊല്ലം ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പൽ, മാനേജേഴ്സ്, സഹോദയ മറ്റു ഭാരവാഹികൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നു. ഈ പരിപാടിയിലേക്ക്, മൂന്ന് ദിവസത്തെ പരിപാടിയിലേക്കും മാധ്യമ സുഹൃത്ത് സുഹൃത്തുക്കളായ നിങ്ങളേവരെയും നമ്മുടെ സ്കൂൾ ക്യാമ്പസിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ വാർത്തകളും ജില്ലാ ബേസ് ആയിരിക്കണം. കാര്യം കൊല്ലവും കരുനാഗപ്പള്ളി, കടക്കൽ അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്നാണ് സ്കൂളുകളിലും കുട്ടികളും പങ്കെടുക്കുന്നത്.
നമ്മുടെ ഈ സഹോദയയിൽ പല സഹോദയയുണ്ട്. അതെന്തോ അതിന്റെ ഒരു ക്രൈറ്റീരിയ?
സഹോദയ C B S ഇയുടെ ഗൈഡ് ലൈൻ അനുസരിച്ച് രൂപീകരിച്ചിരിക്കുന്ന സി ബി എസ് ഇയിൽ അഫിലിയേറ്റ് ചെയ്ത സ്കൂളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിന് ജില്ലാ ബൗണ്ടറി ഇല്ല, നമ്പർ റെസ്ട്രിക്ഷൻ ഇല്ല. നൂറിൽ പരം സ്കൂളുകളുള്ള സഹോദയയും കേരളത്തിലുണ്ട്. ഇപ്പോൾ ഇതുവരെ കേരളത്തിൽ മുപ്പത്തിനാല് സഹോദയകളുണ്ട്. കൊല്ലത്തെ സ്കൂളുകളെല്ലാം കൂടി എനിക്ക് തോന്നുന്നു മൂന്നിൽ പരം സഹോദയകളുടെ ഭാഗങ്ങളാണ്. കൊല്ലം ഡിസ്ട്രിക്ട് സഹോദയ എന്നാണ് കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ അംഗമായിരിക്കുന്ന സഹോദയയുടെ പേര്. വേണാട് സഹോദയായിൽ നമ്മളിൽ ഉൾപ്പെടാത്ത മറ്റ് സ്കൂളുകൾ ചേർന്ന് രൂപീകരിച്ചിരിക്കുക. ശബരിഗിരിയല്ല അതിനകത്താണ്. നമ്മുടെ കൂടെ സെന്റ് തോമസ് പുനലൂരുണ്ട്, എം ജി എം കൊട്ട.
സ്റ്റേറ്റ് മത്സരത്തിൽ എല്ലാ സഹോദയായും വരും, മുപ്പത്തിനാല് സഹോദയായും വരും. അതൊരു വലിയ മത്സരമാണ്. ഏതാണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ കലോത്സവത്തിനേക്കാൾ നമ്പർ കൂടുതൽ പലപ്പോഴും അതിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷെ ആ രീതിയിൽ അതിന് വാർത്താ പ്രൊജക്ഷൻ പോകാറില്ല. നമ്മൾ സി ബി എസ് ഇ സ്കൂളുകളും അത്തരത്തിലൊരു ശ്രമം നടത്തുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ നട അല്ല കഴിഞ്ഞ പ്രാവശ്യം നടന്നത് പാലക്കാട് അഹാലിയ പബ്ലിക് പബ്ലിക് സ്കൂളിന്റെ ക്യാമ്പസിലാണ്. നൂറ്റി ഇരുപത് ഏക്കറിൽ കിടക്കുന്ന വലിയൊരു സ്കൂളാണ് അഹാലിയ. അഹാലിയ ഫൗണ്ടേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മെഡിക്കൽ കോളേജൊക്കെയുള്ള. പതിനേഴായിരം കുട്ടികളാണ് അതിന്റെ സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുത്തത് അഞ്ച് ദിവസങ്ങളായിട്ട്. ഇപ്രാവശ്യം ആലപ്പുഴയിലാണ് സ്റ്റേറ്റ് കലോത്സവം നടക്കുന്നത്. അപ്പോൾ ഓക്സ്ഫോർഡ് സ്കൂളിൽ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെ. സഹോദയയുടെ അധ്യക്ഷനാണ് നമ്മുടെ മാനേജർ അനിൽകുമാർ സാർ. സാർ സൂചിപ്പിച്ചു. എല്ലാ മാധ്യമ സുഹൃത്തുക്കളും കുട്ടികളുടെ ഒരു സർഗവാസനയാണ് എന്ന പരിഗണനയിൽ മാത്രം സാർ സൂചിപ്പിച്ചതുപോലെ ജില്ലയിലാകമാനം ഈ വാർത്ത എത്താൻ ഉള്ള നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നൂറ്റി നാൽപ്പത്തിനാല് ഇനങ്ങളാണ് മൊത്തം മത്സരങ്ങൾ. അത് അഞ്ച് വിഭാഗങ്ങളിലായിട്ട് നമ്മുടെ ക്യാമ്പസിൽ പത്ത് സ്റ്റേജുകളിലായിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. അത് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് എട്ട് മണി വരെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് മത്സരങ്ങൾ. പ്രാധാന്യം എല്ലാത്തിനും ഒരുപോലെയാണ്. ഇപ്പോ രചനാ വിഭാഗങ്ങളിലുള്ളതെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അതാണ് first phase. Kadakkal A G public സ്കൂളിൽ കഴിഞ്ഞു സെപ്റ്റംബർ ഇരുപതിന്. അത് എൻ കെ പ്രേമചന്ദ്രൻ സാർ അന്ന് അവൈലബിൾ ആയിരുന്നു. സാറാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ ദിവസങ്ങളിൽ നമ്മുടെ M L A M P ഒന്നും സ്ഥലത്തില്ല. എം എൽ എ ചണ്ഡീഗഡിലാണ്, ഇരുപത്തിയാറിനെ വരികയുള്ളൂ, നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് അദ്ദേഹം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എം പിയും ഈ ഇരുപത്തിയാറിനും സ്ഥലത്തില്ല, അദ്ദേഹവും മറ്റേതോ സ്റ്റേറ്റിലെ പര്യടനത്തിലാണ് എം പി. അപ്പോ അതുകൊണ്ട് നമ്മുടെ ആദ്യഘട്ട ഉദ്ഘാടനത്തിന് എം പി എത്തി, കടക്കലെത്തി. സമാപന സമ്മേളനം എം എൽ എ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സമ്മാനങ്ങൾ വിതരണം, ട്രോഫികൾ വിതരണം ചെയ്യും.
പ്രധാന വേദിയിലെ മത്സരങ്ങൾ.
പ്രധാന വേദി സ്റ്റേജ് വൺ ആണ്, ഒന്നാം നമ്പർ വേദി. അവിടെ നടക്കുന്നത് ആദ്യ ദിവസം തിരുവാതിര, തുടർന്ന് ഫോക്ക് ഡാൻസ്, പിന്നെ ക്ലാസിക്കൽ ഡാൻസിന്റെ മോഹിനിയാട്ടവും ഭരതനാട്യവും നടക്കും. അതുപോലൊപ്പം മറ്റ് രണ്ട് പ്രധാന വേദിയും കൂടി ക്രമീകരിച്ചിട്ടുണ്ട്, സ്റ്റേജ് ടൂവും സ്റ്റേജ് ത്രീയും. അവിടെ ദഫ്മുട്ട്, തിരുവാ സോറി ഒപ്പന, കോൽകളി തുടങ്ങിയ മത്സരങ്ങളും ഫോക്ക് ഡാൻസും ക്ലാസിക്കൽ ഡാൻസിന്റെ കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങിയ ഐറ്റംസും ഈ മറ്റ് സ്റ്റേജ് ടു ത്രീകളിൽ നടക്കും.
പത്ത് സ്റ്റേജ് നമ്മുടെ ക്യാമ്പസിൽ വേറെ ഓഡിറ്റോറിയം അങ്ങനെ വല്ലതും?
നമ്മുടെ ക്യാമ്പസിൽ തന്നെയാണ് ഇപ്പം. ഇല്ല, നമ്മുടെ ക്യാമ്പസ്.
പ്രധാന ഇനങ്ങളെല്ലാം ഒന്നാം വേദിയിൽ നടക്കും.
ആ പ്രധാന ഇത് ഒന്നും രണ്ടും മൂന്നും വേദികളാണ്. മൂന്ന് സ്റ്റേജും പ്രധാനപ്പെട്ടതാണ്. ചോദിക്കൂ, സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കൂ.
ഈ ജില്ല മൊത്തവും ഇവിടെ എത്ര സ്കൂളുകളാണ്?
നൂറ്റി നാൽപ്പത് C B S E affiliate ചെയ്ത സ്കൂൾ കൊല്ലം ജില്ലയിൽ മാത്രം. കൊല്ലം ജില്ലയിൽ മാത്രം.
ഈ നമ്മുടെ ഈ മത്സരം ഏത് ക്ലാസ് മുതലുള്ള കുട്ടികളാണ്?
ക്ലാസ് ത്രീ മുതലുള്ള കുട്ടികൾ പ്ലസ് ടു വരെ.
അങ്ങനെ വിവിധ വിഭാഗങ്ങളായിട്ട്.
അതെ, കാറ്റഗറി വൺ ക്ലാസ് ത്രീയും ഫോറും, category two five six seven, category three eight nine ten, category four class eleven twelve.
നാല് കാറ്റഗറി.
Category five ഉണ്ട്, അതായത് കോമൺ ഗ്രൂപ്പ് ഐറ്റംസ് ആണ്. അതായത് ക്ലാസ് പരിമിതി ഇല്ലാതെ ആർക്കും ചേരാവുന്ന കോമൺ ഐറ്റംസ് ആണ്. അതായത് അതിൽ വരുന്നതാണ് ഒപ്പന, അങ്ങനെയാണുള്ളത്. അതുപോലെ തന്നെ ബാൻഡ് ടീം മത്സരമുണ്ട്. അതെ അതെ അതെ, ദഫ്മുട്ട്, കോൽകളി എല്ലാം അങ്ങനെയാണ്.
അപ്പൊ ഇവരുടെ അക്കോമഡേഷനൊക്കെയുള്ള സൗകര്യങ്ങൾ നമ്മൾ
ആ കുട്ടികൾക്ക് ഈ ജില്ലക്കകത്തുള്ള കുട്ടികളായതുകൊണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടില്ല. എങ്കിലും കരുനാഗപ്പള്ളി, ചവറ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന സ്കൂളുകാർ തലേന്ന് ഒന്ന് രണ്ട് സ്കൂളുകാർ വരും. മറ്റുള്ളവരെല്ലാം അതിരാവിലെ വരും. നാലര അഞ്ചു മണിയോടുകൂടി അവരെത്തും. മേക്കപ്പ് ഒക്കെ ചെയ്യേണ്ടവർ. ജഡ്ജസ് ഒക്കെ തൃശ്ശൂർ, എറണാകുളം ഭാഗത്തു നിന്നാണ്. അവരെല്ലാം ഇരുപത്തഞ്ചാം തീയതി തന്നെ വരും. പുനലൂർ ടി ബിയിലും മറ്റുമാണ് അവരുടെ റൂമുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
നേരത്തെ മുമ്പ് നമ്മുടെ സ്കൂളിലേക്ക് വന്നു.
ഉണ്ട്. ഇതിനു മുൻപ് രണ്ട് തവണ നടന്നതാണ്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
അവരുടെ ലൊക്കേഷൻ പറയണ്ടായിരുന്നു.
ആ നിഷ്കളങ്കമായി പറഞ്ഞു പോയതാണ്. നിങ്ങളും അങ്ങനെ എടുക്കുമെന്ന് വിചാരിക്കുന്നു.
ആളുകൾ കാണുന്നുണ്ട്.
ലൈവ് ഉണ്ടായി.
ആണോ?